പാലക്കാട് നെന്മാറയിൽ നവകേരള സദസ്സിന് വേദിയൊരുക്കുന്നതിനെതിരായി പൊളിച്ചു മാറ്റിയ സ്കൂൾ മതിൽ പത്ത് ദിവസം കഴിഞ്ഞിട്ടും പുനർനിർമ്മിച്ചിട്ടില്ലെന്ന് പരാതി. നെന്മാറ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മതിലാണ് പരിപാടി കഴിഞ്ഞ ദിവസങ്ങൾ പിന്നിട്ടിട്ടും പുനർനിർമ്മിക്കാത്തത്. പരിപാടിക്കായി സ്കൂളിന്റെ പേരെഴുതിയ കമാനവും മുറിച്ചു മാറ്റിയിരുന്നു. ഇതും പുനഃസ്ഥാപിച്ചിട്ടില്ല.
കഴിഞ്ഞ മൂന്നാം തീയതിയാണ് നെന്മാറ മണ്ഡലത്തിൽ നവകേരള സദസ്സ് നടന്നത്. ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളായിരുന്നു വേദി. സ്കൂളിലേക്കുള്ളത് ഇടുങ്ങിയ വഴിയായതിനാൽ വേദിയൊരുക്കുന്നതിനും പരിപാടിയിൽ പങ്കെടുക്കാനെത്തുന്നവർക്ക് സുഗമമായി കടന്നു ചെല്ലാനുമായി സ്കൂളിന്റെ മതിൽ പൊളിച്ചാണ് വഴിയൊരുക്കിയത്. എന്നാൽ പരിപാടി കഴിഞ്ഞ ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഇതുവരെ മതിൽ പുനർനിർമ്മിച്ചിട്ടില്ല. കൂടാതെ സ്കൂളിന്റെ പേരെഴുതിയ കമാനവും പരിപാടിയുടെ ആവശ്യാർത്ഥം എടുത്തു മാറ്റിയിരുന്നു. അതും പുനഃസ്ഥാപിച്ചിട്ടില്ല എന്നാണ് രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും പരാതി.
ആ മുഖ്യമന്ത്രിയുടെ വാഹനം ഉള്ളിൽ കയറ്റാനെന്ന് പറഞ്ഞുകൊണ്ടാണ് ബോയ്സ് ഹൈസ്കൂളിൻ്റെ ഗേറ്റിൻ്റെ ആർച്ച്, സ്കൂളിൻ്റെ പേരെഴുതി വെച്ചിരിക്കുന്ന ആർച്ചും ആളുകൾക്ക് ഉള്ളിലേക്ക് കടക്കാനുള്ള വഴി എന്ന രൂപത്തിൽ ഗ്രൗണ്ടിലുള്ള മതിലും പൊളിച്ചു മാറ്റിയത്. അത് പൊളിച്ചു മാറ്റുമ്പോൾ സ്ഥലം എം എൽ എ ഉൾപ്പെടെ ഇവിടുത്തെ സ്കൂൾ അധികൃതരോട് പറഞ്ഞിരുന്നത് ചുരുങ്ങിയ ദിവസങ്ങൾക്കകം അത് നിർമ്മാണം പൂർത്തീകരിച്ച് തരാമെന്നായിരുന്നു. എന്നാൽ സദസ്സ് കഴിഞ്ഞ് ദിവസങ്ങളേറെയായിട്ടും അത് നിർമ്മിക്കുന്നതിന് പുനർനിർമ്മിക്കുന്നതിന് വേണ്ട യാതൊരു നടപടിയും ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല.
പൊളിച്ചുമാറ്റിയ മതിൽ ഉടൻ നിർമ്മിച്ചു നൽകാമെന്നാണ് സംഘാടക സമിതിയും സ്ഥലം എം എൽ എയും ഉൾപ്പെടെ സ്കൂൾ പി ടി എ പ്രസിഡന്റിനെ അറിയിച്ചിരുന്നത്. എന്നാൽ യാതൊരു നടപടിയും ബന്ധപ്പെട്ടവർ ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല. ഏറെ കൊട്ടിഘോഷിച്ചാണ് നെന്മാറയിൽ നവകേരള സദസ്സ് നടന്നത്. പരിപാടി കഴിഞ്ഞ് സംഘാടകർ മടങ്ങി. പക്ഷേ പൊളിച്ചിട്ട മതിലും കമാനവുമൊക്കെ ഇപ്പോഴും ബാക്കിയാണ്. അത് പൂർവ്വസ്ഥിതിയിലാക്കാൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് അടിയന്തര നടപടി ഉണ്ടാവണമെന്ന ആവശ്യമാണ് നാട്ടുകാർക്കും രക്ഷിതാക്കൾക്കും ഉൾപ്പെടെ ഉള്ളത്. ക്യാമറമാൻ മനുവിനൊപ്പം അരുൺ ആലത്തൂർ, janam, പാലക്കാട്.